കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാര മേഖലയിൽ നടന്ന ഭീകരാക്രമണം കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയാണെന്നും സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും KPCC secretary സി.സി. ശ്രീകുമാർ ആവശ്യപ്പെട്ടു. ഏങ്ങണ്ടിയൂരിൽ കോൺഗ്രസ് മണ്ഡലം തല മഹാത്മാഗാന്ധി കുടുംബസംഗമം ചേറ്റുവ രണ്ടാം വാർഡിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീകുമാർ.
പുഷ്പാർച്ചന നടത്തിയോ അല്ലെങ്കിൽ പൂജ നടത്തിയിട്ടല്ല, എന്റെ പാർട്ടി തീരുമാനിച്ചപ്പോൾ കയറാൻ പറ്റിയതാണ്. എന്റെ പാർട്ടി തീരുമാനിച്ചില്ലെങ്കിൽ കയറാൻ സാധിക്കില്ലെന്ന്. വൈക്കം സത്യാഗ്രഹത്തിന്റെ അവസ്ഥ എന്താണെന്നറിയുമോ? വൈക്കം, ഞാൻ ഈ നവോത്ഥാനത്തെ കുറിച്ച് പറയും. നമ്മുടെ ആ പുതിയ തലമുറയിൽ ഇപ്പോൾ നമ്മുടെ ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ നവോത്ഥാനം എന്ന് പറഞ്ഞ ഇടതുപക്ഷക്കാരുടെ മാത്രം കുത്തേ. വൈക്കം സത്യാഗ്രഹത്തിന്റെ അന്ധകാരത്തോട് എന്നൊരു തോടുണ്ട്. ഇപ്പോഴും കാണാം അവിടെ അഴുക്കും നമ്മുടെ മുനിസിപ്പാലിറ്റി വെള്ളം പോണത് തോടാ അവിടെ എഴുതിയിട്ടുണ്ട്.
കുമാർ. വാർഡ് പ്രസിഡന്റ് ലത്തീഫ് കെട്ടുമ്മൽ അധ്യക്ഷനായി. DCC member Irshad K Chettuva മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് president Unnikrishnan Kariat, block Congress vice president Naushad Kottilingal, secretary Akbar Chettuva, Rasheed Kunnath Padikkal, advocate Dilsha Habeeb എന്നിവർ സംസാരിച്ചു. മികച്ച ആശാ വർക്കർ സീമ ഗണേശ്, മികച്ച ക്ഷീര കർഷകൻ സി.പി. അസീസ്, മികച്ച കേര കർഷകൻ വേണു പൂളേക്കാട്ട്, മുതിർന്ന പ്രവർത്തകരായ അബൂബക്കർ ഹാജി തെക്കേപ്പാട്ടയിൽ, മുഹമ്മദ് കുഞ്ഞി ഹാജി, സഹദേവൻ തേർ, വി ഹസൻ, ആർ.വി. സെയ്തു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.